ഹലോ, ഞാനിന്ന് ഒരു കൊച്ചു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സെയില് കുറച്ച് മുമ്പ് ചെയ്തതാണ്, കുറച്ചായിരിക്കണം ഇപ്പോൾ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഇതൊക്കെ കൊടുക്കാനുള്ള തൈകളാണ്. ഇതിൻ്റെ തൈകളൊക്കെ വില ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വലിപ്പം കുറവുള്ള ഇതിലും കുറച്ച് വിലയ്ക്കാവും കേട്ടോ. അതുപോലെ എൻ്റെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എൻ്റെ ഈ ഒരു കൊച്ചു ചാനൽ കാണാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ് ഞാൻ. കാരണം ഞാൻ അത്ര വലിയൊരു യൂട്യൂബറൊന്നുമല്ല. കുറച്ച് ചെടികളുണ്ടായപ്പോൾ അത് സെയിൽ ചെയ്യാനും ഇതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ചാനൽ എല്ലാവരും കാണുന്നുണ്ട്. നമ്മളെ ഈ ചെറിയ ചാനലൊക്കെ കാണാൻ ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ കണ്ട് 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞ്. ഞാൻ വീട്ടിൽ ജോലിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. പെൺപിള്ളേരാണൊക്കെ കെട്ടിച്ച് വിട്ടിരിക്കുന്നത്. അപ്പോൾ ആരുമില്ല. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം കൂടി ആവുമല്ലോ വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ചെറിയ വിലയിലാണ് ഞാൻ എല്ലാ ചെടികളും കൊടുക്കുന്നത്. പിന്നെ അപ്പോൾ ഇതിൽ കാണുന്ന ചെടികളിൽ ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്നാൽ മതി. അതൊക്കെ 4 5 തൈകളുണ്ട് കേട്ടോ. വലിയ വിലയ്ക്കൊന്നുമല്ല ഞാൻ അതൊന്നും കൊടുക്കുന്നത്. ഇത് ഹോയേൻ്റെ തൈയാണ്. നാളെ ഞാൻ കുറച്ച് ഇതേമാതിരി സെയിൽ ചെയ്തിട്ടുണ്ട്. അതിന് കുറേ തൈകളുണ്ട് ഞാൻ പിടിപ്പിച്ച് വെക്കുന്നു. ഇത് ചെറിയ വിലയാണ്, നല്ല വലിപ്പമുണ്ട്. ജിഫീത്തെ പ്ലാന്റൊന്നും അല്ല കേട്ടോ, മണ്ണ് കുത്തി പിടിപ്പിച്ചുണ്ടാക്കിയ പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ ഇതിൽ കാണുന്ന ഞാൻ സെയിലിന് വെച്ചിട്ടിട്ട ചെടികൾ കൂടാതെ ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ മേടിക്കുക കേട്ടോ. കുറച്ചൊക്കെ കണ്ട് വിറ്റ് ഒഴിവാക്കിയാൽ തരക്കേടില്ല എന്നുണ്ട്. ഒക്കെ ഫെലനോപ്സിസ് 2-3 തൈയാണിത്. ഇതിൻ്റെയും കൂടി ഇതൊരു നല്ല ഒരു രസമുള്ളൊരു കൈതയാണ്. എന്താണ് ഇതിന് പേരെന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു തൈ വാങ്ങിയാണ്. നല്ല വളർത്താൻ പറ്റും, നല്ല ഭംഗിയുണ്ടാവും, ഇതിന്മേൽ ഒരു പൂവുണ്ടാവും. അപ്പോൾ ഇത് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. അത് കുറച്ച് തൈകളൊക്കെ വാങ്ങിപ്പോയതാണ്. പിന്നെ ഇതും വലിയ നല്ലൊരു തൈയാണിത്. എന്താ പറയുക, ട്വിസ്റ്റഡായിട്ടുള്ളൊരു പിന്നെ ബിഗോണിയാണ്. ഇതൊക്കെ നല്ല വെൽവെറ്റ് പോലത്തെ ചെടിയാണിത്. മണ്ണ് തെറിച്ചിട്ടാണ് കേട്ടോ. ഇതും അതിലൊരു നല്ല ബിഗോണിയ തന്നെയാണ്. ഇതൊരു 3 തൈക്ക് 25 രൂപയാണ്. ഒരു പോട്ടിലൊക്കെ വെച്ചാൽ നിറഞ്ഞ് കാണും. ഇതെൻ്റെ മദർ പ്ലാന്റാണ്. കുറേ ഉണ്ടായിരുന്നു എൻ്റെ അടുത്തൊക്കെ, ഏകദേശമൊക്കെ പോയതാണ്. എനിക്ക് ഇത് എപ്പോഴൊന്നും എടുത്ത് വന്ന് നോക്കാനും അത് കൈകാര്യം ചെയ്യാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, സുഖമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ അതും കുറച്ച് കോഴികളും താറാവുകളൊക്കെ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കുറേയൊക്കെ കൊടുത്ത് ഒഴിവാക്കി ഞാൻ. ഇനി തടിക്ക് ആരോഗ്യം ഉണ്ടാകുമ്പോൾ ഒക്കെ ഉണ്ടാക്കാം. ഇത് അതിൻ്റെ മദർ പ്ലാന്റാണ്. പക്ഷേ അതൊക്കെ കുറേയൊക്കെ കേട് വന്ന് തുടങ്ങി. പിന്നെ വെയിലുള്ള ഭാഗത്താണ് വെച്ചിരിക്കുന്നതായിരിക്കും. ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട് കൊടുക്കാൻ. പിന്നെ ഇനി വേണ്ടവർ വന്ന് ചോദിക്കട്ടോ, വാട്സപ്പിൽ വന്നാൽ മതി. നിങ്ങൾക്ക് ആർക്കാണ് ഏതൊക്കെ ചെടിയാണ് വേണ്ടതെന്നുള്ളത് നമുക്കറിയില്ല. കൊടുക്കാനുള്ളതൊക്കെ ആണെങ്കിൽ ഞാൻ അത് തരുന്നതായിരിക്കും. കുറച്ചൊക്കെ കണ്ട് ഒഴിവാക്കാന്നുള്ളതും ഉണ്ട്. കലേഡിയം ഒന്നും കൂടി ആയിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ ഈ ജിഫിയിലത്തെ തൈകൾ 80, 100, 200 രൂപയ്ക്ക് വാങ്ങിയത്. ഇതൊക്കെ വലിയ തൈകളായിരിക്കും. അപ്പോൾ നന്നായിട്ട് നല്ല ബുഷിയായാൽ നമുക്ക് ഇതൊരു ബുഷി പോട്ടാണ്. 100 രൂപയാണ്. 2-3 തൈയുണ്ട്. വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിനെ സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് ലൈക്കൊന്നും ഇല്ലാതെ വരുന്നില്ല. കമൻറ്റുകൾ ചെടി വാങ്ങിയ ആളെങ്കിലും കമൻ്റ് ഇടണേ. അപ്പോൾ ചെടികൾ ഇതൊക്കെയാണ്. ഒരുപാട് ചെടികൾ വിൽക്കാനുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകൾ പിടിപ്പിച്ച് വെച്ചതുണ്ട്. ചെറിയ വിലയ്ക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. നല്ല രസം, എന്നും പൂക്കളുണ്ടാകുന്ന ചെടികളാണ് ഇതൊക്കെ. ഇനി കുറച്ച് വിങ്കണ്ട്. ഇതൊക്കെ 5 തൈ 6 തൈ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ ബുഷിയായിട്ട്. ഇതിൻ്റെ തൈകളും കൊടുക്കും 30 രൂപ ഒക്കെ വെച്ച്. പിന്നെ ഈ അഗ്ലോണിമകളൊക്കെ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ പറയട്ടോ, വാട്സപ്പിൽ വന്നാൽ മതി. ഇതിൻ്റെയൊക്കെ ചെടികളുണ്ട്, ഒക്കെ ഞാൻ കൊടുക്കുന്നതാണ്. കുറച്ച് സ്ഥലം മുറ്റം നന്നാക്കിയപ്പോൾ മുറ്റത്തേക്ക് മാറ്റി വെക്കേണ്ട പറഞ്ഞപ്പോഴേ ഇതൊക്കെ സൈഡിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ അന്നുകൊണ്ട് കൊടുത്ത് ഒഴിവാക്കാമെന്നുണ്ടായിരുന്നു.
പിന്നെ ഇത് കൊണ്ട് നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി. നമുക്കത് പൈസ കൊടുത്ത് കൊടുന്നതല്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു വിലക്കല്ലേ നമുക്ക് കുറച്ചെങ്കിലും കുറച്ചിട്ടാണ് ഞാൻ എല്ലാം എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ എല്ലാവർക്കും ഞാൻ കുറച്ചിട്ടാണ് ചെടികളൊക്കെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ ആരും യൂട്യൂബിൽ കൊടുക്കണില്ല കേട്ടോ, അത്രയും വില കുറച്ചിട്ട്. ഇതൊക്കെ തൈകൾ വെച്ച് പിടിപ്പിച്ചതാണ്. ഈ അലുമിനിയം പ്ലാന്റിനൊക്കെ 15 രൂപയ്ക്കാണ് ഒരു തൈ ഞാൻ കൊടുത്തിരുന്നത്, അലുമിനിയം പ്ലാന്റ്. ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ എന്നോട് ചോദിച്ചാൽ മതി. കലേഡിയത്തിൻ്റെ തൈകൾ കുറച്ചും കൂടെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് കൊടുക്കാം. ചിലതൊക്കെ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു 3-4 തൈകളാണ് കേട്ടോ. 3 തൈ വെച്ചാൽ തന്നെ അത് പോട്ട് നിറയും, അങ്ങനത്തെ ഒരു ചെടിയാണത്. പിന്നെ ഈ എലിക്കോണിയ ഉണ്ട് സെയിലിന്. അപ്പോൾ ഈ ഞാൻ പിന്നെ DTDC വഴിയാണ് ഇത് അയക്കൽ കേട്ടോ. എല്ലാവർക്കും പോസ്റ്റ് വഴി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നല്ല രസമല്ലേ ഈ എലിക്കോണിയേൻ്റെ തൈ കാണാൻ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. കുറേ ചെടികളൊക്കെ ഒന്ന് വിറ്റൊഴിവാക്കേണ്ടതുണ്ട്. എന്നാൽ ശരി.